വർക്കല വെന്നിക്കോട് ശ്രീമംഗലം ശിവക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് നാഗസന്യാസിമാർ ക്ഷേത്രദർശനം നടത്തി. ഹിമാലയ സാനുക്കളിൽ തപസ്സനുഷ്ഠിക്കുന്ന നാഗസ്വാമികളെ ക്ഷേത്ര സംഘാടകർ സ്വീകരിച്ചു. 2000 വർഷങ്ങൾക്ക് മുമ്പ് ആദിശങ്കരാചാര്യർ സ്ഥാപിച്ച വാരണാസിയിൽ ജന അഖാദയിലെ ക്യാബിനറ്റ് അംഗമായ ശ്രീ മഹന്തസ്വാമിയുടെ നേതൃത്വത്തിൽ രാമനാഥ് ഭാരതി, രാമൻ ഭാരതി, സ്വാമി ശിവാനി ഭാരതി, ലാലിസായി എന്നീ ശൈവ നാഗസന്യാസിമാരാണ് ക്ഷേത്ര ദർശനം നടത്തിയത്.
Varkala Kerala में बहुत प्रसन्नता हो रही है आप लोगों को सबको एक साथ एकत्रित देख के, क्योंकि आज हमारा जो सनातन धर्म है, ये हमारे धर्म में एकता नहीं है। So we don't have the community. एकता। हमने कहीं स्कूल में जब हम छोटे बच्चे थे तो हमने स्कूल में एक चीज़ पढ़ी थी, उसमें लिखा हुआ था कि एक लकड़ी होती है, उस लकड़ी को कोई भी आदमी तोड़ सकता है। लकड़ी समझते हैं आप लोग? नहीं समझते, बताओ।
ഉണ്ടെങ്കിൽ അത് ഓടിക്കാൻ എളുപ്പമാണ്. ഓക്കെ,
लेकिन अगर वही लकड़ी, कई सारी लकड़ियां इकट्ठी हो जाती है, एक भार हो जाता है, तो उसको कोई नहीं तोड़ सकता है। अलग अलग लकड़ियों को कोई भी तोड़ सकता है, लेकिन जब सारी लकड़ियां इकट्ठी हो जाएगी ना, तो कोई भी उसको तोड़ नहीं सकता।
അതായത് ഓരോ സിംഗിളാണെങ്കിൽ പറ്റും, ഒരുമിച്ചാണെങ്കിൽ നമുക്ക് അതിനെ ഓടിക്കാൻ പറ്റത്തില്ല, അത്രയും ശക്തി ഉണ്ടാവും.
तो एकता की शक्ति, एकता की शक्ति, जब हम सारे इकट्ठे हो जाएंगे तो कोई हमें नहीं तोड़ सकता है।
നമ്മൾ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല, ഒരു ശക്തിക്ക് നമ്മളെ തകർക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും സനാതന ധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതാണ് സ്വാമിജി പറയുന്നത്.
आज हमारे जो सनातन धर्म है सब अलग अलग हो रहे हैं। सब लोग क्या कहते हैं, बोले अगर किसी से पूछते हैं, बोले आप कौन हो, तो कोई कहता मैं क्षत्रिय हूँ, कोई कहता मैं ब्राह्मण हूँ, कोई कहता मैं वैश्य हूँ, कोई कहता मैं शूद्र हूँ, लेकिन कोई ये नहीं कहता कि मैं हिंदू हूँ।
നമ്മളെ ഇങ്ങനെ ചോദിക്കുന്നു ഓരോരുത്തരും, ഞാൻ ആരാണ്, ബ്രാഹ്മണനാണ്, ശൂദ്രനാണ്, വൈശ്യനാണ്, അങ്ങനെ പല പല രീതിയിലും പറയുന്നു. പക്ഷെ നമ്മൾ പറയാൻ പറ്റണം, നമ്മൾ ഒറ്റക്കെട്ടാണ്, നമ്മൾ ഹിന്ദു ആണെന്ന് പറയാനുള്ള ചങ്കൂറ്റം ഇനി നിങ്ങൾ ഉണ്ടാവണം.
तो सर्वप्रथम मेरी आप लोगों से ये प्रार्थना है कि आप लोग जितने भी अपने आप को सनातनी हिंदू भाई समझते हैं, तो सब लोग हमेशा एक साथ इकट्ठा एकजुट होकर के कोई भी कार्य करोगे तो उस कार्य में आपको सफलता मिलेगी।
നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ എന്ത് കാര്യം സാധിച്ചെടുക്കാൻ നമുക്ക് പറ്റും. അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് സനാതനധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക.
आज जिस जगह हम बैठे हुए हैं, जो केरल की धरती है, इसमें शंकराचार्य जी, आदि जगत गुरु शंकराचार्य, उनका जन्म हुआ था। उन्होंने यहाँ पे जन्म लिया केवल धर्म की रक्षा करने के लिए। शंकराचार्य भगवान शंकर के अवतार थे।
ശങ്കരാചാര്യർ നമ്മുടെ ഈ ഭൂമിയിലാണ്, കേരളത്തിലാണ് ജനിച്ചത്. അദ്ദേഹം ശിവന്റെ സ്വരൂപമാണ്. അദ്ദേഹമാണ് ധർമ്മത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി നോർത്ത് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്തത്. ആ ഭൂമിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
शंकरम शंकराचार्यम केशवम बादरायणम सूत्रभाषो कृतो बंदो भगवंतो पुनः पुनः। तो शंकराचार्य जी भगवान शंकर का अवतार थे और भगवान शंकर का अवतार जब इस धरती पे, जब यहाँ पे पूरे भारतवर्ष में हिंदू धर्म, सनातन धर्म खत्म हो रहा था और उस समय।
എല്ലാവർക്കും മനസ്സ് തുറന്ന് സന്തോഷപൂർവ്വം അവരെ അനുഗ്രഹിച്ച ഈ സ്വാമിമാരെ ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടി, എല്ലാ വിശ്വാസികൾക്കും വേണ്ടിയിട്ട് അവരുടെ പാദ നമസ്കാരം. എല്ലാവരുടെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകണമേ. ഈ നാട്ടിന് നന്മയും ഐശ്വര്യവും ഉണ്ടാകാൻ ഇവരുടെ അനുഗ്രഹം നമുക്ക് തുണയാകണമേ എന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സാഹചര്യത്തിനായിട്ട് പ്രയത്നിക്കുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്. അതുപോലെ ഈ കാര്യം ഞാൻ മറ്റുള്ളവരോട് ഷെയർ ചെയ്തപ്പോൾ ശ്രീമാൻ ഷെല്ലി ഭരതൻ എന്നോട് പറഞ്ഞത്, പോറ്റി ധൈര്യമായിട്ട് വിളിച്ചോള്, എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞാൻ ഉണ്ടാവും, കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഈ ഷെല്ലിയും വേദിയിലോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. കഴിവുള്ള കരുത്തുള്ള ചെറുപ്പക്കാരായിരിക്കുന്ന വ്യക്തികളാണ് ഈ വർഷം ഉത്സവ ഭരണസമിതിയിലുണ്ടായിരുന്നത്. ക്ഷേത്ര പ്രസിഡന്റ്, ക്ഷേത്ര സെക്രട്ടറി, ക്ഷേത്ര കമ്മിറ്റിയിലുള്ളവരെല്ലാം പൂർണ്ണ പിന്തുണ തരികയും ഉത്സവ കമ്മിറ്റിയിലുള്ളവരെ അന്ന് തൊട്ട് നിലം തൊടാതെ എന്ന് തന്നെ പറയാം, വളരെ ആത്മാർത്ഥമായി കൂടെ നിന്ന് എന്ത് വേണമെങ്കിലും ചെയ്യാം, ഏത് കാര്യം വേണമെങ്കിലും ഞങ്ങൾ കൂടെ ഉണ്ടാവും, തീർച്ചയായിട്ടും അതിൽ ഒരു മുടക്കവും വരുത്താതെ ഇവിടെ എത്തിക്കണം എന്ന് എന്നോട് പറയുകയും അതിനായിട്ട് ആവശ്യപ്പെടുകയും ചെയ്തു. കൊച്ചുകുട്ടണ്ണൻ സ്വാമി, ഈ ലാൽ സ്വാമിയാണ് ഞങ്ങൾക്ക് എല്ലാവിധത്തിലും പിന്തുണ. ആ സമയം തൊട്ട് ഇപ്പോഴുവരെ ഈ അവസാന നിമിഷം വരെ ഞങ്ങൾക്ക് ഫോണിലൂടെ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ തരികയും എല്ലാവിധത്തിലും കൂടെ ഉണ്ടാകും, നിങ്ങൾ ധൈര്യമായി നിന്നോളൂ സ്വാമിമാരെ, നമ്മളിവിടെ ഈ തിരുസന്നിധിയിൽ എത്തിക്കും എന്ന് പറഞ്ഞതും എല്ലാവർക്കും വേണ്ടി, ഈ നാട്ടിലെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു നമ്മുടെ അമ്പലത്തിലെ കാര്യമായതുകൊണ്ട് ഈ സ്വാമിമാരുടെ അനുഗ്രഹം വേണം എന്നെനിക്ക് തോന്നി. ഞാൻ അതിനുവേണ്ടി പ്രയത്നിച്ചു. അതിന് ഡോക്ടർ സുഭാഷ് പോറ്റിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി.
സന്യാസിമാരുടെ അനുഗ്രഹം വാങ്ങാൻ നിരവധി ആൾക്കാർ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു.